രാജ്യത്തെ മെഡിക്കൽ പ്രവേശനത്തിനുള്ള ഏകീകൃത പരീക്ഷയായ നീറ്റ് യു ജി ചോദ്യപേപ്പർ ചോർന്നിട്ടില്ലെന്ന് ആവർത്തിച്ച് national ടെസ്റ്റിംഗ് ഏജൻസി. ഒരു പരീക്ഷാ കേന്ദ്രത്തിലെ ആറ് പേർക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചത് സമയനഷ്ടം മൂലം ഗ്രേസ് മാർക്ക് നൽകിയതിനാലാണ്. അതേസമയം ജൂൺ ഇരുപത്തിമൂന്നിന് നടത്തിയ പുനഃപരീക്ഷയിൽ ഇവർക്ക് മുഴുവൻ മാർക്കും ലഭിച്ചിട്ടില്ല. ഹരിയാനയിലെ ജജ്ജറിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് പുനഃപരീക്ഷയിൽ മാർക്ക് കുറഞ്ഞത്. ഇതോടെ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും നേടിയവരുടെ എണ്ണം അറുപത്തിയേഴിൽ നിന്ന് അറുപത്തിയൊന്നായി കുറഞ്ഞെന്നും എൻ ടി എ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. ആദ്യ നൂറ് റാങ്കിൽ വന്ന വിദ്യാർത്ഥികൾ അൻപത്തിയാറ് നഗരങ്ങളിലെ തൊണ്ണൂറ്റിയഞ്ച് വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതിയവരാണ്. ക്രമക്കേട് നടന്നെന്ന ആരോപണം ശരിയല്ല. ഓരോ വിദ്യാർത്ഥിക്കുമുള്ള പേപ്പറിന് പ്രത്യേക സീരിയൽ നമ്പർ ഉണ്ടെന്നും എല്ലായിടത്തും സി സി ടി വി നിരീക്ഷണം ശക്തമായിരുന്നുവെന്നും എൻ ടി എ വ്യക്തമാക്കി. ലോക്കുകൾ പൊട്ടിയിട്ടില്ല. എവിടെയും ചോദ്യപേപ്പർ ചോർന്നെന്ന് കണ്ടെത്താനായിട്ടില്ല. സാമൂഹിക മാധ്യമങ്ങളിൽ ചോർന്നെന്ന രീതിയിൽ പ്രചരിക്കുന്ന ചിത്രത്തിൽ വ്യക്തത വരേണ്ടതുണ്ടെന്നും എൻ ടി എ അറിയിച്ചു. അതേസമയം നീറ്റ് യു ജി ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ സി ബി ഐ ബീഹാറിൽ നിന്ന് എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. ബീഹാറിലെ ഒറ്റ പരീക്ഷാ കേന്ദ്രത്തിൽ മാത്രമാണ് പേപ്പർ ചോർന്നതെന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ സി ബി ഐ വ്യക്തമാക്കി. വ്യാപക ക്രമക്കേട് നടന്നിട്ടില്ല എന്നാണ് കേന്ദ്രവും കോടതിയെ അറിയിച്ചത്. പരീക്ഷാ പേപ്പർ ചോർന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പുനഃപരീക്ഷ നടത്തുന്നതിൽ തീരുമാനമെടുക്കും മുമ്പ് ക്രമക്കേടിന്റെ വ്യാപ്തി അറിയണമെന്നാണ് സുപ്രീം കോടതി chief justice D Y Chandrachud July എട്ടിന് നടന്ന വാദത്തിൽ നിരീക്ഷിച്ചത്. വ്യാപക ക്രമക്കേട് നടന്നിട്ടില്ലെങ്കിൽ പരിമിതമായ രീതിയിൽ പുനഃപരീക്ഷ നടത്താമെന്നും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.